കാലാവസ്ഥാ വ്യതിയാനവും രോഗബാധയും കാരണം ഇടുക്കിയിലെ കാപ്പി ഉൽപാദനം വൻതോതിലാണ് ഇടിഞ്ഞത്. അഴുകൽ, കായപൊഴിച്ചിൽ തുടങ്ങിയ രോഗങ്ങൾ കാപ്പി കൃഷിയിൽ നിലവിൽ വ്യാപകമാണ്. മുൻ വർഷങ്ങളിലെ വിലയിടിവ് കാരണം കൂലി പോലും നൽകാനാകാത്ത സാഹചര്യത്തിലായിരുന്നു കർഷകർ. കടുത്ത പ്രതിസന്ധി കാപ്പി കൃഷി ഉപേക്ഷിക്കാൻ കർഷകരെ നിർബന്ധിതരാക്കി. ഇത്തരത്തിൽ ഉൽപാദനം ഗണ്യമായി കുറഞ്ഞതാണ് നിലവിൽ വില വർദ്ധിക്കാൻ കാരണമെന്നാണ് കർഷകർ പറയുന്നത്.
കാപ്പി നിലത്ത് വീണ് പോകുന്ന ഒരവസ്ഥയിൽ ഉണ്ടായിരുന്നു. ഇതിനെല്ലാം ഈ കാപ്പിയുടെ കാലം തെറ്റിയുള്ള പൂക്കൽ, പിന്നെ മറ്റ് രോഗങ്ങൾ, ഇതൊക്കെ ഇതിന് പ്രതിസന്ധി ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോഴത്തെ വില കർഷകർക്ക് ആശ്വാസകരമാണ്.
നിലവിൽ കാപ്പിക്കുരുവിന് കിലോയ്ക്ക് 180 രൂപയും പരിപ്പിന് 250 രൂപയും വില ലഭിക്കുന്നുണ്ട്. ഇത് മെച്ചപ്പെട്ട വിലയാണെങ്കിലും വരും കാലങ്ങളിൽ ഇതിൽ സ്ഥിരത വരുത്താൻ ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ കൃഷി ഉപേക്ഷിച്ചു പോകുന്നവരുടെ എണ്ണം വർദ്ധിക്കുമെന്നാണ് വിലയിരുത്തൽ. Zee Malayalam News, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.